പ്രിയമുള്ളവരെ, ദുഷ്ചിന്തകളിൽ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും എന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അതെ, അത് തന്നെയാണ് എന്റെ കഥയിലും സംഭവിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ദാനിയേലിന്റെ പുസ്തകത്തിൽ നിന്നെടുത്ത ഒരു സംഭവ കഥയുടെ പുനരാവിഷ്കരണമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ. സൂസന്ന, പ്രൗഢിയായ ബാബിലോൺ. അവിടെ വളരെ വൃത്തിയുള്ള ആ ഒറ്റയടി പാതയിൽ മനോഹരമായി വെട്ടിയൊരുക്കിയ പൂച്ചെടികൾ ബാബിലോണിന്റെ സംസ്കാര തനിമയെ വിളിച്ചറിയിക്കുന്നു. അതാ ആ പാതയിലൂടെ രണ്ടുപേർ തിടുക്കത്തിൽ നടന്നു വരുന്നു.
അലുക്കത്തു പിടിപ്പിച്ചൊരാടകളണിഞ്ഞവർ അധികാര ചിഹ്നങ്ങൾ മേനിയിൽ പേറുവോർ ആലോചിച്ചുറപ്പിച്ചു കാതിൽ മന്ത്രിച്ചു അതിലൊരു ചതിയുടെ ഗന്ധമുണ്ട്.
ബാബിലോണിന്റെ പ്രകൃതി രമണീയത ആസ്വദിക്കുവാൻ തീരെ താല്പര്യമില്ലാത്ത മട്ടിൽ വളരെ ഗൗരവമായ ആലോചനയിൽ മുഴുകിയ രണ്ടുപേർ. മനോഹരമായ അവരുടെ വസ്ത്രങ്ങൾ അവരുടെ സ്ഥാനമാനങ്ങളെ സൂചിപ്പിക്കുന്നു. അവർ നടന്ന് സൂസന്നയുടെ കൊട്ടാരത്തിലെത്തി. സൂസന്നയെ കുറിച്ച് പറഞ്ഞാൽ
കളങ്കം വെടിഞ്ഞുള്ള മനമാണവൾക്ക്, നാഥനെ വാഴ്ത്തിടും ഹൃത്താണവൾക്ക്, കാരുണ്യം തുളുമ്പിടും മുഖമാണവൾക്ക്, കണ്ടിടാം ദൈവത്തിൻ ചൈതന്യം കണ്ണിൽ.
ആര് കണ്ടാലും അവളെ നോക്കിപ്പോകും. അത് അവളുടെ കുറ്റമല്ല. കതിർക്കുല വിളഞ്ഞുള്ള ഗോതമ്പിന്റെ നിറമാണവൾക്ക്. പനങ്കുല പോൽ കറുത്ത കാർക്കൂന്തൽ ദേവദാരു പൂത്ത പോലെ, ഷാരോണിലെ പൂവ് പോലെ അത്ര മനോഹരിയാണവൾ. അവളുടെ പ്രാർത്ഥനകളുടെ ഫലമായി ദൈവം അവൾക്ക് നൽകിയ സമ്മാനമാണ് ഭർത്താവായ യോവാക്കിം. വളരെ ശാന്തനും സൗമ്യനും ദൈവഭക്തനുമാണ് അദ്ദേഹം. വളരെ ശാന്തമായി നീങ്ങുന്ന സൂസന്നയുടെയും യോവാക്കിമിന്റെയും കുടുംബജീവിതം ആരെയും അസൂയപ്പെടുത്തുന്നതായിരുന്നു. ആ ഇടയ്ക്കാണ് ആ ശ്രേഷ്ഠന്മാരെത്തിയത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ. അധികാരം കയ്യിൽ വന്നാൽ പിന്നെ എന്തുമാകാമെന്ന ചിന്തയാണല്ലോ ഈ അധികാരികളെ ദൂഷിപ്പിക്കുന്നത്. അധികാരം കയ്യിൽ വന്നാൽ അവർ എന്തു ചെയ്യും? യോവാക്കിമിനെ സന്ദർശിക്കാൻ എത്തുമ്പോഴൊക്കെ ആതിഥ്യ മര്യാദയോ അവർ അടിമുടി ശ്രദ്ധിച്ചിരുന്നു. മൂടുപടം മറച്ചിരുന്ന അവളുടെ മുഖലാവണ്യം കാണാൻ സാധിച്ചില്ലെങ്കിലും അവൾ സൗന്ദര്യത്തിന്റെ നിറകുടമാണെന്ന് അവർക്ക് മനസ്സിലായി. അവരുടെ ഉള്ളിൽ അവൾക്ക് വേണ്ടിയുള്ള അഭിലാഷം ചിറക് വിടർത്തി.
നാളുകൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് മടങ്ങാനിരിക്കുന്ന മട്ടിൽ യുവാക്കുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി. എങ്കിലും അവരുടെ മനസ്സിലെ ആഗ്രഹം അവരെ വീണ്ടും യുവാക്കുവിന്റെ വീട്ടിലേക്ക് അയച്ചു. വഴിമധ്യേ അവർ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോൾ സത്യം തുറന്നു പറയാൻ നിർബന്ധിതരായി. എന്ത്? നമ്മുടെ മനസ്സിന്റെ കടിഞ്ഞാൺ ആ പെണ്ണിന്റെ കയ്യിലാണെന്നോ? അവൾക്ക് നമ്മളുടെ മകളുടെ പ്രായമേ ഉള്ളുവെങ്കിലും അവളെ സ്വന്തമാക്കാൻ എന്തൊരാഗ്രഹം. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സ് ഒരേ വഴിക്കായതിനാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ കാര്യം നടക്കും. അങ്ങനെ പതിവ്രതയായ ആ ഇസ്രായേൽ പുത്രിയെ അപമാനിക്കാനുള്ള സമയം അവർ തീരുമാനിച്ചുറപ്പിച്ചു. നീതിയും ന്യായവും നടപ്പാക്കേണ്ടവർ നീതിയില്ലാത്ത ആ ചിന്തയിലേക്ക് തിരിഞ്ഞു. അവർ തക്കം പാർത്തിരിക്കവേ സൂസന്ന തോഴിമാരോടൊപ്പം ഉദ്യാനത്തിലെത്തി. ഉദ്യാനവാതിൽ അടച്ചേക്കൂ, എനിക്ക് കുളിക്കാനുള്ള എണ്ണയും ലേപനങ്ങളും കൊണ്ടുവരിക. തോഴിമാർ പോയെന്നുറപ്പായപ്പോൾ ഉദ്യാനത്തിൽ ഒളിച്ചിരുന്ന ശ്രേഷ്ഠന്മാർ സൂസന്നയ്ക്ക് മുൻപിലെത്തി.
പേടിച്ച് വീടുണ്ടൊരു കുഞ്ഞാട് പോലവേ മൊഴിമുട്ടി നിന്നിതാ കമ്പിത ഗാത്രിയായി എന്തിനും പോന്നൊരാ മധ്യർക്കു മുൻപിലായി അമ്മേ മയന്നവൾ യാചിച്ച പുത്രി പോൽ.
അരുത്, ഈ ദാസിയോട് കരുണ കാണിക്കണം. നിങ്ങളുടെ മകളെ പോലെ എന്നെ കരുതണം. സൂസന്ന, നീ ഞങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങിയില്ലെങ്കിൽ നിന്നോടൊപ്പം ഒരു യുവാവ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് നീ തോഴിമാരെ പറഞ്ഞയച്ചതെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഓ, എനിക്ക് വയ്യ ദൈവമേ, എല്ലാ തരത്തിലും ഞാൻ അകപ്പെട്ടു. സമ്മതിച്ചാൽ അതിന്റെ മരണമാണ്, സമ്മതിച്ചില്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയുമില്ല. ദൈവത്തിന് മുൻപിൽ പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങളുടെ കെണിയിൽപ്പെടുന്നതാണ്. ഓടി വരണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ. സൂസനയുടെ നിലവിളി കേട്ട് പരിചാരകരും അയൽക്കാരും ഓടി വരുന്നത് കണ്ട് ശ്രേഷ്ഠന്മാരിൽ ഒരാൾ ഓടിച്ചെന്ന് ഉദ്യാനവാതിൽ തുറന്നു. അവർ സൂസന്നയ്ക്കെതിരെ ഉച്ചത്തിൽ അട്ടഹസിച്ചു. വഞ്ചകിയായവൾ, അതെ ഇവൾ വഞ്ചകിയാണ്. നല്ലൊരു ദേതനെ, മാന്യ ഭർത്താവിനെ വഞ്ചിച്ച് വഴിവിട്ടു പോയ വഞ്ചകിയാണവൾ. ഞങ്ങൾ ഈ ഉദ്യാനത്തിലൂടെ നടക്കുമ്പോൾ ഇവൾ തോഴിമാരെ പറഞ്ഞയച്ചു, ഉദ്യാനവാതിൽ അടച്ചു. എന്തിനെന്നറിയാമോ? ഇവൾ ഇവളുടെ കാമുകനെ ഇവിടെ ഒളിപ്പിച്ചിരുന്നു. ഇത് കേട്ടു നിന്ന ജനം മൂക്കത്ത് വിരൽ വച്ചു. അവരിൽ ചിലർ പറഞ്ഞു, മിന്നുന്നതെല്ലാം പൊന്നാവുകയില്ലെന്ന് പണ്ടേ ആളുകൾ പറയുന്നത് എത്രയോ ശരിയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ രക്ഷിക്കുവാൻ യുവാക്കിമിന് മുൻപിൽ ഒരു വഴിയും തെളിഞ്ഞില്ല. പിറ്റേന്ന് പ്രഭാതം. കൊട്ടാരത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടി.
ഇസ്രായേൽ നിയമപ്രകാരം വ്യഭിചാരിണി വധശിക്ഷയ്ക്ക് അർഹനയാണ്. ശ്രേഷ്ഠന്മാർ സൂസന്നയ്ക്ക് മേൽ കൈകൾ വെച്ച് കള്ളസാക്ഷ്യം നൽകി. സൂസന്ന മരണത്തിന് വിധിക്കപ്പെട്ട് കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടു. സൂസന്ന ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു.
നാഥനാം ദൈവമേ, നിൻ മുൻപിലീ ഞാൻ തെറ്റില്ലാ രക്തമായി നിൽക്കുന്നിതാ. സ്വീകരിക്കൂ എന്റെ കണ്ണീർ കണങ്ങളെ, നിന്ദാസി മരണത്തെ ഏറ്റുവാങ്ങാൻ.
നിർത്തൂ! ആ ശബ്ദം ദാനിയേൽ എന്ന ഒരു ബാലന്റേതായിരുന്നു. ഈ സ്ത്രീയുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഇസ്രായേൽ മക്കളെ, നിങ്ങൾ ഇത്ര ഭോഷന്മാരാണോ? വിചാരണ നടത്താതെയും വസ്തുതകൾ ഗ്രഹിക്കാതെയും ഒരു ഇസ്രായേൽ പുത്രിയെ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധിച്ചുവോ? ശ്രേഷ്ഠന്മാരെ തമ്മിൽ അകറ്റി നിർത്തിയിട്ട് ദാനിയേൽ വിചാരണ ചെയ്യാൻ ആരംഭിച്ചു. നിങ്ങൾ പറയൂ, ഏത് മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് സൂസന്നെയും കാമുകനെയും നിങ്ങൾ ആലിംഗനബദ്ധരായി കണ്ടത്? അത് ഒരു കൈവേലകത്തിന്റെ ചുവട്ടിൽ വെച്ചാണ്. ഇനി നിങ്ങൾ പറയൂ, ഏത് മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് സൂസനെയും കാമുകനെയും നിങ്ങൾ ആലിംഗനബദ്ധരായി കണ്ടത്? അത് ഒരു കരയാമുവന്റെ ചുവട്ടിൽ വെച്ചാണ്. ആഹാ, ഇവരുടെ വാക്കുകൾ കൊണ്ട് തന്നെ ഇവരുടെ കളവ് മനസ്സിലായിരിക്കുന്നു. ഇസ്രായേൽ മക്കളെ, നിങ്ങൾ ഇത്ര ഭോഷന്മാരോ? നിങ്ങൾക്ക് ശിക്ഷയ്ക്ക് വിധിക്കാനുള്ള അധികാരം എവിടെ നിന്ന്? വിചാരണ നടത്താതെയും വസ്തുതകൾ ഗ്രഹിക്കാതെയും ഒരു പാവം ഇസ്രായേൽ പുത്രിയെ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധിച്ചു. ഇതാ നിങ്ങളെ ശിക്ഷിക്കുവാനായി ദൈവജനം കാത്തിരിക്കുന്നു. അവരെ ഞങ്ങൾക്ക് വിട്ടുതരൂ, അവരെ ഞങ്ങൾക്ക് വിട്ടുതരൂ. ശ്രേഷ്ഠന്മാർ പോലും കല്ലെറിഞ്ഞ് കൊല്ലണം രണ്ടെണ്ണത്തിനെ. ജനം ഇളകി വശരായി ശ്രേഷ്ഠന്മാർക്ക് നേരെ തിരിഞ്ഞു. മോശയുടെ നിയമപ്രകാരം ജനം അവരെ കല്ലെറിഞ്ഞു കൊന്നു. യോവാക്കിമും സൂസനയും അവരുടെ ബന്ധുക്കളും ദൈവസ്തുതികൾ ഏറ്റുപാടി.
കാരുണ്യവാനായ ദൈവമേ, നീ എന്നും മക്കളെ നൽകുന്നു, മക്കളെ പോറ്റുന്നു. ദൈവമേ, ഭൂവിൽ മനുഷ്യഹൃത്തിൽ കഥനത്തെ സന്തോഷമാക്കിടുന്നു.
പിശാചിന്റെ സകല തന്ത്രങ്ങളും ശുദ്ധതയ്ക്കെതിരെ പ്രയോഗിക്കപ്പെടുന്ന ഈ നാളുകളിൽ ശരീരം ദൈവത്തിന്റെ ആലയമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, സൂസന്ന എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അവനെ കുമ്പിട്ടാരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. എല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഞാൻ അനീറ്റ തോമസ്. Thank you.